തിരുനാവായ പഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണച്ചന്തയ്ക്ക് തിരുനാവായയിൽ തുടക്കമായി. പഞ്ചായത്ത് അധ്യക്ഷ ആയപ്പള്ളി ഖദീജ ചന്ത ഉദ്ഘാടനം ചെയ്തു. ഓണച്ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പള്ളി ഖദീജ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ ഓണച്ചന്തയോടനുബന്ധിച്ചിട്ട് കുടുംബശ്രീയും അതുപോലെ തന്നെ കൃഷിഭവനും സംയുക്തമായിട്ടാണ് ഇന്നിവിടെ ഓണച്ചന്ത നടത്തിയിട്ടുള്ളത്. അത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ വിപുലമായ ഒരുക്കങ്ങളോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യം ഓണച്ചന്ത ഒരുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ കൃഷിഭവനും ഇഞ്ചോടിഞ്ച് കുടുംബശ്രീയും ഒത്തൊരുമിച്ചിട്ട് നല്ലൊരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയാനും അതുപോലെ തന്നെ എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യേണ്ടതുമായ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബഡ്സിലെ വിദ്യാർത്ഥികൾ ഇവിടെ അവരുടെ ഫ്രെയിം ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷവും അഭിമാനവും നിറയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു ചന്തയെ ഏറ്റെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ വിജയത്തിലേക്ക് അല്ലെങ്കിൽ കുടുംബശ്രീയുടെയും ഈ ഒരു ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികളുടെയും ഒക്കെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് KT Mustafa അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സീനത്ത് ജമാൽ, ആയപ്പള്ളി നാസർ, മാമ്പറ്റ ദേവയാനി, പഞ്ചായത്ത് അംഗം സോളമൻ, സെക്രട്ടറി സന്തോഷ് കുമാർ, കൃഷി ഓഫീസർ ഫസ്ന, CDS chairperson Vilasini, ADS മെമ്പർമാർ, CDS മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണച്ചന്ത 14-ന് സമാപിക്കും. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.